യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം.
ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത് മൂന്ന് ശ്വാസങ്ങളാണെന്ന് പറയും. മൂന്ന് ശ്വാസങ്ങൾ. ഈ ലോകത്തിൽ ജീവിക്കാൻ കിട്ടുന്ന കാലയളവിനെയാണ് മനുഷ്യൻ ജീവിതമെന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നുപോയവരെ മരിച്ചു പോയവരെന്നാണ് അറിയപ്പെടുന്നത്. അത് മനുഷ്യൻ്റെ കാഴ്ചപ്പാടാണ്. പക്ഷേ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരും ഈ ഭൂമിയിൽ ജീവിച്ച് മരിച്ചു പോയവരും ജീവിച്ചിരിക്കുന്നവരാണ്. അതാണ് ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്. അതാണ് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഒരു കാലയളവ്, കാലത്തിൻ്റെ ഒരളവ്, അതാണ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാല അളവ് എന്ന് പറയുന്നത്. സമയമളക്കുന്ന ഉപകരണമാണല്ലോ ഘടികാരം അഥവാ ക്ലോക്ക്. അത് സമയമളക്കുന്നു, അതും കാലം അളക്കുന്നു. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഘടികാരത്തിൻ്റെ കണക്ക് വെച്ചിട്ട് കാലയളവ് നിശ്ചയിക്കുന്നത് ഒരിക്കലും വേദപുസ്തക പ്രകാരം സത്യമല്ല. ഒരു ദിവസം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് ബാക്കി പിന്നീടുള്ളതായ മുഴുവനും ജീവിതവും സ്വർഗത്തിൽ ജീവിക്കുന്ന ശിശുക്കളുണ്ട്. അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു, പിന്നീടുള്ളതായ ജീവിതം മുഴുവനും സ്വർഗത്തിൽ കഴിക്കുന്നതായ വ്യക്തികളുണ്ട്. എഴുപതോ എൺപതോ വർഷം ഭൂമിയിൽ ജീവിക്കുന്നു, പിന്നീടുള്ളതായ ജീവിതകാലം മുഴുവൻ സ്വർഗത്തിൽ കഴിക്കുന്ന ആളുകളുണ്ട്. എഴുപതോ എൺപതോ വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചതിൻ്റെ ശേഷം സ്വർഗത്തിലെത്താതെ, ഇളകാത്ത രാജ്യം പ്രാപിക്കാതെ നരകത്തിലേക്ക് മാറ്റപ്പെടുന്ന മനുഷ്യരുമുണ്ട്. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നതായ സത്യം, മനുഷ്യൻ എങ്ങനെയാണ് ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത്? മനുഷ്യൻ്റെ കാലയളവ്, നന്മയും തിന്മയുമുള്ള ലോകത്താണ് നാം ജീവിക്കുന്നത്. എല്ലാ തരത്തിലുള്ള നന്മയുമുണ്ട്, തിന്മയുമുണ്ട്. ഇതിൽ തിന്മയെ തള്ളി നന്മ മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന മനുഷ്യനാണ് ദൈവരാജ്യത്തിലെത്തുന്നത്. അത് ദൈവത്തിൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ ബലത്താലും ശക്തിയാലും മാത്രം സാധിക്കുന്നതാണ്. പക്ഷേ നന്മയും തിന്മയുമുള്ള ലോകത്ത് തിന്മ ചെയ്യാതെ നന്മ മാത്രം ചെയ്യാൻ കഴിയുന്നവനാണ് ദൈവരാജ്യത്തിൽ എത്തുന്നത്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കരുണയുള്ള കർത്താവ് അങ്ങനെയുള്ളവരോടൊരു കാര്യം പറഞ്ഞു. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ആദ്യത്തെ രണ്ട് മൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ.
അതെ, അതൊരു പ്രധാനപ്പെട്ട ഉപദേശമാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും എന്നിൽ അഥവാ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല. യേശുക്രിസ്തു ദൈവം അയച്ചിട്ട് ലോകത്തിലേക്ക് വന്നവനാണെന്നും അവൻ ലോകത്തിൻ്റെ വീണ്ടെടുപ്പുകാരനാണെന്നും അവൻ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നും അവനാണ് സ്വർഗത്തിലേക്കുള്ള വാതിലെന്നും എല്ലാവരും വിശ്വസിക്കുന്നില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ധാരാളം പേരുണ്ട്. പക്ഷേ കർത്താവ് വ്യക്തമായി പറഞ്ഞു. നമുക്കൊന്നുകൂടെ വായിച്ചു കേൾക്കാം.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ.
ഹൃദയം കലങ്ങാതെയുള്ളതായ ഒരു ജീവിതം വേണമെങ്കിൽ ദൈവവിശ്വാസം മാത്രം പോരാ. അതിനോടൊപ്പം തന്നെ ദൈവം അയച്ചിട്ട് ഈ ലോകത്തിലേക്ക് വന്നതായ രക്ഷകനായ യേശുക്രിസ്തുവിലും കൂടെ ആശ്രയിക്കണം. നമുക്ക് വായിച്ചു കേൾക്കാം.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതാണ് കർത്താവായ യേശു പറഞ്ഞു. ഒരു യുഗത്തിൻ്റെ ആരംഭത്തെക്കുറിച്ചാണ് കർത്താവ് അവിടെ പറഞ്ഞത്. കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു, കാൽവരിയിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, കർത്താവ് സ്വർഗാരോഹണം ചെയ്തു പോകാൻ പോകുന്നു. അതിനോടെല്ലാം ചേർത്താണ് കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ആ യുഗത്തിൻ്റെ ആ അഥവാ കർത്താവ് പറഞ്ഞതായ ആ ഒരു കാലഘട്ടത്തിൻ്റെ അവസാന ഭാഗമെന്ന് പറയുന്നത് വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യമാണ്. വെളിപാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം.
ഇത് സാക്ഷീകരിക്കുന്നവൻ അതേ ഞാൻ വേഗം വരുന്നുവെന്ന് അരുളി ചെയ്യുന്നു. ആമേൻ. കർത്താവായ യേശുവേ വരേണമേ.
ദൈവത്തിന് സ്തോത്രം. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ വേഗം വരുന്നു.
ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. അതേ കർത്താവ് തന്നെ പിന്നീട് പറഞ്ഞു, ഞാൻ വേഗം വരുന്നുവെന്ന്. ഞാൻ പോയി സ്ഥലമൊരുക്കാൻ പോകുന്നു, ഞാൻ വരുമെന്ന് പറഞ്ഞ കർത്താവ്, അതേ കർത്താവിനെ കാത്തിരിക്കുന്നതായ ഒരു സമൂഹം ഈ ഭൂമിയിൽ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. കർത്താവായ യേശു ആ വാക്ക് കൽപ്പിച്ചതിൻ്റെ ശേഷം ഈ ഭൂമിയിൽ അങ്ങനെ ഒരു സമൂഹം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ മനുഷ്യരുണ്ടായിട്ടുണ്ട്, കർത്താവായ യേശുവിനെ കാത്തിരിക്കുന്നതായ മനുഷ്യർ. ആ കാത്തിരിക്കുന്ന കാലഘട്ടത്തിനാണ് കൃപായുഗം എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാമത്തെ വർഷമാണ് എന്ന് പറഞ്ഞാൽ കൃപായുഗത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാമത്തെ വർഷം എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ കർത്താവിനെ കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം. നമുക്കറിയാം, ഈ ഭൂമിയിൽ വിവാഹങ്ങൾ ധാരാളം നടക്കുന്നു, നാം കാണാറുണ്ട്. അതിലെല്ലാം കാന്ത മറ്റുള്ളവരാൽ അലങ്കരിക്കപ്പെടുകയാണ്, ഒരുക്കുകയാണ് ചെയ്യുന്നത്. കാന്തയെ മറ്റുള്ളവർ ഒരുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാന്ത തന്നെത്താൻ ഒരുങ്ങിയല്ല, മറ്റുള്ളവരാണ് കാന്തയെ ഒരുക്കുന്നത്. അതിൻ്റെ ഡ്രസ്സിങ്, കേശാലങ്കാരം മുതലായ ആഭരണങ്ങൾ മുതലായ എല്ലാ അലങ്കാരങ്ങളും. എന്നാൽ കർത്താവിൻ്റെ കാന്ത, കർത്താവിന് രണ്ടാമത്തെ വരവിൽ ആ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതായ കാന്ത തന്നെത്താനാണ് ഒരുങ്ങുന്നത്, തനിയെയാണ് ഒരുങ്ങുന്നത്. അത് ആത്മാവിലുള്ളതായ ഒരുക്കമാണ്, അത് സ്വഭാവത്തിലുള്ള മാറ്റമാണ്, അത് പെരുമാറ്റത്തിലുള്ളതാണ്, അത് ഹൃദയത്തിൻ്റെ നിശ്ചയത്തിലുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു ഒരുക്കത്തെക്കുറിച്ച് കർത്താവ് അവിടെ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. എത്ര പേര്, നാം അധികം പേരും ക്രൈസ്തവരാണ് ഈ വാക്യം കേൾക്കുന്നത്. അതിൽ ക്രൈസ്തവരായി നിങ്ങൾ എത്ര പേര് കർത്താവായ യേശുവെ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്? കർത്താവായ യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്? കർത്താവായ യേശു വരുമെന്നറിഞ്ഞ് ഒരുങ്ങുന്നവരായിട്ട് എത്ര പേരുണ്ട്? അധികം പേർക്കും ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു ചടങ്ങ് മാത്രമാണ്. അഥവാ അവരുടെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ഒരു ആത്മീയ മൂല്യവുമില്ലാതെ കളയുന്നതായ ഒരു കാലഘട്ടമാണ്. നമുക്ക് വായിച്ചു നോക്കാം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ മനുഷ്യൻ്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ഒരു ശ്വാസത്തോടെയാണ് ആരംഭിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി.
ദൈവത്തിന് സ്തോത്രം. അഥവാ മനുഷ്യജീവിതത്തിൻ്റെ ആരംഭം എങ്ങനെയുണ്ടായി എന്നാണ് വേദപുസ്തകം പറയുന്നത്.
മനുഷ്യൻ്റെ ഈ ശരീരമെന്ന് പറയുന്നത് അതിൻ്റെ നിറം അത് ഭംഗിയുള്ളതായിരിക്കാം, അതിൻ്റെ രൂപം ഭംഗിയുള്ളതായിരിക്കാം, ഭംഗി കുറഞ്ഞതായിരിക്കാം, ഏതുമാകട്ടെ, nothing fantastic about the material used for creating man. മനുഷ്യനെ ഉണ്ടാക്കാൻ വേണ്ടി ദൈവം ഉപയോഗിച്ചതായ മെറ്റീരിയലിനെ സംബന്ധിച്ചിടത്തോളം സവിശേഷത ഒന്നുമില്ല. മനുഷ്യൻ്റെ ബുദ്ധി കൂടലോ മനുഷ്യൻ്റെ സൗന്ദര്യത്തിൻ്റെ തികവോ മനുഷ്യൻ്റേതായ സാമർഥ്യമോ അതൊന്നും മനുഷ്യനെ ഉണ്ടാക്കാൻ വേണ്ടി ദൈവം ഉപയോഗിച്ചതായ മെറ്റീരിയലിൻ്റെ സവിശേഷത ഒന്നുമില്ല. മനുഷ്യനെന്ന് പറഞ്ഞാൽ ദൈവം അതിനെ സൃഷ്ടിച്ചു. It was like a shell, lifeless shell. ഒരു ജീവനില്ലാത്തതായ ഒരു ഷെല്ല് പോലെ ഒരു മൺകൂടാരം അവിടെ കിടക്കുകയായിരുന്നു. ദൈവം മനുഷ്യനെ ഉണ്ടാക്കുമ്പോൾ ആ ചരിത്രം നമ്മൾ ചിന്തിച്ചാൽ അപ്രകാരമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നീട് ജീവനുള്ള ദൈവം ആ മൺകൂടാരത്തിലേക്ക് ദൈവത്തിൻ്റെ ശ്വാസം ദൈവം ഒന്ന് ഊതി. അതോടുകൂടെ മനുഷ്യൻ ജീവനുള്ളതായ ദേഹിയായിട്ട് തീർന്നു. ആ മൂക്കിലേക്ക് ആ ജീവശ്വാസം ഊതി, അപ്പോൾ മനുഷ്യൻ ജീവനുള്ളതായ ദേഹിയായിട്ട് മാറി. ദൈവം ഊതിയതായ ആ ശ്വാസം എപ്പോൾ മനുഷ്യനിൽ നിന്ന് ദൈവം തിരിച്ചെടുക്കുന്നുവോ അപ്പോൾ മനുഷ്യൻ വീണ്ടും ആ മൺകൂടാരമായിട്ട് മണ്ണായിട്ട് അവസാനിക്കുന്നു. ജീവൻ തരുന്നതായ ശ്വാസം ദൈവത്തിൻ്റേതാണ്, അതെടുക്കുവാനുള്ള അധികാരവും ദൈവത്തിൻ്റേതാണ്. അത് എപ്പോഴെടുക്കും, ഏത് സമയത്തെടുക്കും, ഏത് കാലഘട്ടത്തിലെടുക്കും, ആ വക കാര്യങ്ങളെക്കുറിച്ച് മനുഷ്യന് യാതൊരു മുന്നറിയിപ്പുമില്ല എന്നുള്ളതാണ് സത്യം. എത്ര നാളീ ഭൂമിയിൽ ജീവിച്ചിരിക്കും, എങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകും, ഈ കാര്യത്തെക്കുറിച്ചൊന്നും ഒരു മനുഷ്യനും ഒരു ജ്ഞാനിക്കും ഒരു പണ്ഡിതനും ഒരു അധികാരസ്ഥനും യാതൊരു നിശ്ചയവുമില്ല. എന്നാൽ ഇതെല്ലാം മനുഷ്യൻ ഒരു മൺകൂടാരം മാത്രമാണെന്ന് അറിയാത്തതായ ധാരാളം ആളുകളുണ്ട്. അപ്പോസ്തലനായ പത്രോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം ഏഴാമത്തെ വാക്യം,
എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്.
ദൈവത്തിന് സ്തോത്രം. ഇതൊരു മൺപാത്രമാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ മണ്ണുകൊണ്ടുണ്ടാക്കപ്പെട്ട ഒരു പാത്രം മാത്രമാണ്. ആ സുബോധം ഭാഗ്യവാനായ പൗലോസിനുണ്ടായി. ഒരു സമയത്തെ പൗലോസ് ഒരു മത തീവ്രവാദിയായിരുന്നു.
താനൊരു മൺകൂടാരം മാത്രമാണെന്നും ഏത് സമയത്തും അസ്തമിച്ചു പോകാമെന്നുള്ളതായ ആ നിർണയമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മതത്തിനു വേണ്ടിയുള്ളൊരാവേശമായിരുന്നു, ഒരന്ധമായ മതഭക്തിയായിരുന്നു. അന്ധമായ മതഭക്തി വാണ കാലത്ത് ഇതൊന്നും അപ്പോസ്തലന് മനസ്സിലാകുമായിരുന്നില്ല. എന്നാൽ അപ്പോസ്തലൻ തന്നെ പിന്നീട് മനസ്സിലാക്കി, ഇത് ഒരു മൺപാത്രമാണ് താനെന്നുള്ളത്, ഒരു മൺപാത്രം മാത്രമാണ്. എന്നാൽ ഈ സത്യമൊന്നും അംഗീകരിക്കാൻ എല്ലാവർക്കും സാധിക്കാറില്ല. കാരണം മനുഷ്യൻ അവൻ്റെ ഹൃദയം നിറയെ ആസക്തികളാണ്, ആസക്തികളാണ്. ചെയ്തു തീർക്കണം, ചെയ്യണം, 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 പകരം വീട്ടണം, ആസ്വദിക്കണം, സുഖിക്കണം, സന്തോഷിക്കണം, വാരിക്കൂട്ടണം, പണം വാരിക്കൂട്ടണം, ധാരാളം ഉണ്ടാക്കണം. ആസക്തി കൊണ്ട് മനുഷ്യൻ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ മനുഷ്യൻ അറിയുന്നില്ല താനൊരു മൺകൂടാരം മാത്രമാണ്, ഏത് സമയത്തും താനീ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമെന്നുള്ളതായ സത്യം മനുഷ്യനറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ മൺകൂടാരത്തിനാണ് ദൈവം മൂക്കിലേക്ക് ജീവശ്വാസം ഊതി എല്ലാ കഴിവും കൊടുത്തിരിക്കുന്നത്. ഭൗതികമായ എന്തെല്ലാം കഴിവാണ് മനുഷ്യനുള്ളത്. ഈ മൺകൂടാരത്തിന് എന്തെല്ലാം കഴിവാ ദൈവം കൊടുത്തിരിക്കുന്നത്. സയൻറ്റിഫിക് ഇൻവെൻഷൻസ്, സാങ്കേതികമായ കാര്യങ്ങൾ, ശാസ്ത്രപരമായ കാര്യങ്ങൾ, വലിയ ശാസ്ത്ര ഗവേഷണങ്ങൾ, അതുപോലെ ഗോളാന്തര യാത്രകൾ, എന്തെല്ലാമാണ് മനുഷ്യന് അവൻ്റെ കഴിവ് സാധിച്ചത്. പക്ഷേ വെറും മണ്ണായ മനുഷ്യനാണ് ഇതെല്ലാം സാധിച്ചത്. വെറും മണ്ണ് കൊണ്ടുണ്ടാക്കപ്പെട്ട മനുഷ്യൻ, ഒരു ശ്വാസം മാത്രമായ മനുഷ്യനാണ് ഈ കഴിവെല്ലാം ദൈവം കൊടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ ആത്മീയമായ കഴിവുകളും കൊടുത്തിരിക്കുന്നു. ഒരു കുടുംബജീവിതത്തിനുള്ള കഴിവ് കൊടുത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുവാനും അത് പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനുള്ളതായ കഴിവ് കൊടുത്തിരിക്കുന്നു. മനുഷ്യനെ സ്നേഹിക്കാനുള്ളതായ കഴിവ് ദൈവം മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാരണം ജീവനുള്ള ദൈവം അവന് വേണ്ടി ദൈവം ദൈവത്തിങ്കിലേക്ക് തിരിയുന്നവർക്ക് വേണ്ടി അവരുടെ ഇച്ഛകളെ, എന്നുവെച്ചാൽ അവരുടെ ജീവിതം എങ്ങനെ വേണമെന്ന് അവർക്ക് വേണ്ടി ദൈവം അവരുടെ ഹൃദയത്തെ സ്വാധീനിക്കുമെന്നാണ് അർത്ഥം. ദൈവം അവരെ കൊണ്ട് അങ്ങനെ മനുഷ്യന് തെറ്റും ശരിയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഫിലിപ്പിയ ലേഖനം നാം വായിക്കുമ്പോൾ അപ്പോസ്തലൻ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ഫിലിപ്പിയ ലേഖനം രണ്ടാമധ്യായം പതിമൂന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യന് കൊടുക്കുന്നതായൊരു കഴിവാണ്, അഥവാ മനുഷ്യൻ്റെ ഇച്ഛാശക്തിയെ ദൈവം തൻ്റെ സ്നേഹത്താൽ സ്വാധീനിക്കുന്നുണ്ട്.
അഥവാ തെറ്റായ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ മാത്രമല്ല, തെറ്റായത് തിരഞ്ഞെടുക്കാനുള്ളതായ ഇച്ഛാശക്തി പോലും അവന് താല്പര്യമില്ലാതാക്കുകയാണ് ദൈവം. തെറ്റ് ചെയ്യാനുള്ള താല്പര്യമില്ല, അരുതാത്തത് ചെയ്യാനുള്ള താല്പര്യമില്ല, അശുദ്ധി ചെയ്യാനുള്ള താല്പര്യമില്ല, നശിപ്പിക്കാനുള്ള താല്പര്യമില്ല. കാരണം ശരി മാത്രം മതിയെന്നുള്ളതായ ഒരു ഇച്ഛാശക്തിയാണ് ദൈവമനുഷ്യന് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതായ മനുഷ്യനെ അവനെല്ലാ കഴിവുകളും ദൈവം കൊടുക്കുന്നു. അവന് ബാഹ്യമായ കഴിവുകളുണ്ട്. അവൻ്റെ ഹൃദയത്തിലെ ചിന്തകളെപ്പോലും ദൈവത്തിൻ്റെ സ്നേഹത്താൽ ദൈവം നന്മയിലേക്ക് തിരിക്കുന്നു. അതാണ് മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടി ദൈവം ആദ്യമായിട്ട് മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. രണ്ടാമത് ദൈവത്തിൻ്റേതായ ഒരു ശ്വാസം. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അഞ്ചും ആറും വാക്യം നമുക്ക് വായിക്കാം. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അഞ്ചും ആറും വാക്യം വായിക്കാം.
യഹോവയായ കർത്താവ് ഈ അസ്ഥികളോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അത് ജീവനുള്ള ദൈവം അവരിലെ ശ്വാസം വരുത്തുകയാണ്. അഥവാ ആ മനുഷ്യൻ ജീവിക്കേണ്ടതിന്. ഇസ്രായേൽ ജനം പാപത്തിൽ മുങ്ങി നടന്ന കാലമാണ്. ഇസ്രായേൽ ജനം അസ്ഥി കൂമ്പാരങ്ങളായിട്ടാണ് പ്രവാചകൻ ഇസ്രായേൽ ജനത്തെ കാണുന്നത്. മനുഷ്യരാണവർ. പക്ഷേ പ്രവാചകൻ കാണുന്നത് ആത്മാവിൽ ജീവനില്ലാത്തതായ അസ്ഥികൾ മാത്രമായ മനുഷ്യനായിട്ടാണ്. അതിന് മജ്ജയില്ല, മാംസമില്ല, തമ്മിൽ തമ്മിലുള്ളതായ ബന്ധമില്ല, അങ്ങനെയുള്ളതായ ഒരു സമൂഹം ഇന്നുമുണ്ട്. തമ്മിൽ തമ്മിൽ ബന്ധമില്ല, ഒരുമിച്ചാണ്, ഒരു കൂരയ്ക്കകത്താണ് ജീവിക്കുന്നത്, ഒരു വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്, ഒരു കൂട്ടായ്മയിലാണ് പോണത്, ഒരു ദേവാലയത്തിലാണ് പോണത്. പക്ഷേ തമ്മിൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത മനുഷ്യൻ. അങ്ങനെ ആത്മാവിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെ മേൽ ഒരു ശ്വാസം അയക്കുന്നു എന്ന് പറയുന്നു. ആ ശ്വാസം എന്ന് പറയുന്നത് പ്രവാചകനോട് കൽപ്പിക്കുക എന്നാണ് പറയുന്നത്. അഥവാ അത് ദൈവത്തിൻ്റെ വചനമാണ് ആ ശ്വാസം. മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യനിൽ ദൈവം എൻ്റെ മൂക്കിലേക്ക് ശ്വാസം ഊതി. ദൈവത്തിൻ്റെ വചനം ജനത്തെ കേൾപ്പിച്ച് മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിന് ദൈവം ആരംഭം കുറിക്കുന്നു. ആദ്യം മനുഷ്യന് ജീവൻ്റെ ആരംഭം കുറിക്കുന്നു. ദൈവത്തിൻ്റെ വചനം കേൾപ്പിച്ച് മനുഷ്യന് ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാലും ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവത്തിൻ്റെ വചനത്താൽ തന്നെ മനുഷ്യൻ വീണ്ടും ജനിക്കുന്നു. അതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ, ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭം അവിടെയാണ്. അവിടെ ആ ശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്.
ഒരുപക്ഷേ നാം കാണുന്നതായ ഭൗതിക ക്രൈസ്തവ സഭകൾക്കൊന്നും ഇത് വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ആത്മീയമായ മരണമോ അഥവാ മനുഷ്യൻ അസ്ഥികളുടെ താഴ്വര എന്നൊക്കെ പറയുന്നത് വേദപുസ്തകത്തിലൊരു വാക്കല്ലാതെ തങ്ങളുടെ സഭ അസ്ഥികളുടെ താഴ്വരയാണെന്ന് ഒരു സഭയും അംഗീകരിക്കില്ല, ഒരു കൂട്ടായ്മയും അംഗീകരിക്കില്ല, ഒരു കുടുംബവും അംഗീകരിക്കില്ല, ഒരു ക്രിസ്ത്യാനിയും അംഗീകരിക്കില്ല. താൻ ജീവനില്ലാത്തതായ അസ്ഥികൾ മാത്രമാണെന്ന് ഒരു ക്രൈസ്തവനും എളുപ്പത്തിൽ അംഗീകരിക്കാറില്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവത്തിൻ്റെ വചനം കേട്ട് അവൻ ആത്മാവിൽ ജീവൻ പ്രാപിച്ചു കഴിയുമ്പോൾ മാത്രമേ അവനവൻ്റെ കഴിഞ്ഞകാല അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. അന്ന് തനിക്ക് ആത്മാവിൽ ജീവനില്ലായിരുന്നു. അന്ന് തൻ്റെ മനോഭാവവും ചിന്താഗതിയുമെല്ലാം ദൈവത്തിനെതിരായിരുന്നു. ജീവൻ്റേതായ യാതൊരു അംശവും അഥവാ ആത്മീയ ജീവിതത്തിൻ്റേതായ യാതൊരു സവിശേഷതയും, ആത്മാവിൻ്റെ ഫലങ്ങളാകട്ടെ, ആത്മാവിൻ്റെ വരങ്ങളാകട്ടെ, ആത്മാവിൻ്റെ കൃപകളാകട്ടെ, ആത്മാവിനെ കരുതിയുള്ളതായ ഒരു ജീവിതമാകട്ടെ, നാവിൻ്റെ മേലുള്ളതായ നിയന്ത്രണമാകട്ടെ, സ്വന്തം ഇച്ഛയുടെ മേല്, അശുദ്ധിയുടെ മേല്, കോപത്തിൻ്റെ മേല്, യാതൊന്നിൻ്റെ മേലും തനിക്ക് നിയന്ത്രണമില്ല എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നത്, മനസ്സിലാക്കുന്നത് അവൻ ദൈവത്തിൻ്റെ വചനം കേട്ട് വീണ്ടും ജനിക്കുമ്പോൾ മാത്രമാണ്. ദൈവമക്കളെ, നിങ്ങൾ ആത്മാവിൽ വീണ്ടും ജനിച്ചിട്ടുണ്ടോ? ഈ ദൈവത്തിൻ്റെ വചനം പറയുന്നതായ അസ്ഥികളുടെ താഴ്വരയിൽ പ്രവാചകൻ സംസാരിച്ചപ്പോൾ ഒരു ശ്വാസം വന്നതുപോലെ നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്താൽ വീണ്ടും ജനിച്ചവരാണോ? ഞാൻ ഈ വീണ്ടും ജനാനുഭവത്തെ അപ്പാടെ അവഗണിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ കൃപയാൽ വചനം കേട്ടുള്ളതായൊരു മാനസാന്തരം എനിക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത് ശവക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരനുഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരു വീണ്ടും ജനനം നടന്നു കിട്ടിയ മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ ശവക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു മനുഷ്യനെ പോലെയാണ്. ശവക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മനുഷ്യൻ, അങ്ങനെ ഒരു മനുഷ്യനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? അതാണ് വാസ്തവത്തിൽ വീണ്ടും ജനനത്തിൽ നടക്കുന്നത്. കാരണം അതിനു മുമ്പുള്ളതായ തൻ്റെ സകല പ്രവൃത്തിയും ആത്മാവിൽ മരണമുളവാക്കുന്നതായിരുന്നു. വഴിപാടുകളായിരിക്കാം, നേർച്ചകളായിരിക്കാം, ആത്മീയ കർമ്മങ്ങളായിരിക്കാം, ആത്മീയ രംഗത്തെ പല പ്രവർത്തനങ്ങളായിരിക്കാം. പക്ഷേ അതെല്ലാം മരണമാണ് ഉളവാക്കിക്കൊണ്ടിരുന്നത്. തൻ്റെ ആത്മാവിന് മരണമുളവാക്കിക്കൊണ്ടിരുന്നതായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ജീവിച്ച മനുഷ്യൻ അവൻ ആ മരണത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വചനത്താലുള്ളതായ ആ വീണ്ടും ജനനം പ്രാപിക്കുന്നതിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവരുടെ ദാമ്പത്യവും സൗന്ദര്യമായിരിക്കും, അങ്ങനെയുള്ളവരുടെ കുടുംബജീവിതം മധുരമായിരിക്കും, അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരോടുകൂടെ നടന്നാൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. അങ്ങനെയുള്ളവരോടുകൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളിലേക്ക് കരിക്കട്ടയ്ക്ക് തീ പിടിക്കുന്നത് പോലെ നിങ്ങൾക്കും തീയുടെ അനുഭവത്തിലേക്ക് വരാൻ പറ്റും. ആത്മാവിൻ്റെ ജീവൻ പ്രാപിച്ചതായ മനുഷ്യൻ.
മൂന്നാമത്തേതാണ് നാം ആദ്യം ചിന്തിച്ചത്, ദൈവാനുരൂപമായി മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് ഒരു ശ്വാസത്തിലൂടെയാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിച്ചു കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ദൈവത്തിന് സ്തോത്രം. അടുത്ത അതിന് തൊട്ട് മുമ്പിലുള്ള വാക്യം.
ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ.
ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ മണ്ണായി, ആ വെറും മണ്ണുകൊണ്ടുണ്ടാക്കപ്പെട്ടവനായി അവിടെ കിടന്നപ്പോൾ അവൻ്റെ മൂക്കിലേക്ക് ദൈവം ഊതിയത് ജീവനുണ്ടാകാനായിരുന്നു. മനുഷ്യൻ ജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഊതിയത്. ഒരു മൃഗത്തിൻ്റെയും മൂക്കിലേക്ക് ദൈവം ഊതിയിട്ടില്ല. ഒരു ജീവജന്തുവിൻ്റെയും മൂക്കിലേക്ക് ദൈവം ഊതിയിട്ടില്ല. ദൈവം ഊതിയത് മനുഷ്യൻ്റെ മൂക്കിലേക്ക് മാത്രമാണ്. കാരണം മനുഷ്യനും ദൈവവും തമ്മിൽ ഒരു ശ്വാസമാണ്, അവരൊരു ജീവനാണ്, അതൊരു സജീവമായ ബന്ധമാണ്, അവരൊന്നാണ്. വാസ്തവത്തിൽ മനുഷ്യനും ദൈവവും വാസ്തവത്തിൽ ഒന്നാണ്, ഒന്നാകണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഇളകാത്ത രാജ്യം പ്രാപിക്കുമ്പോൾ, ദൈവരാജ്യത്തിൽ നാം എത്തുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവത്തോടു കൂടെയുള്ളതായ മനുഷ്യൻ ഇതാ അവൻ അവരോടുകൂടെ വസിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ വചനം. അവൻ അവരോടുകൂടെ വസിക്കുന്നു. മനുഷ്യനും ദൈവവും ഒരുമിച്ച് വസിക്കേണ്ടവരാണ്. കാരണം അവരുടെ ശ്വാസം ഒന്നാണ്. ഒരു മൃഗത്തിൻ്റെ മേലും ദൈവം ശ്വാസം ഊതിയില്ല, വേറൊരു ജീവജന്തുവിൻ്റെ മേലും ദൈവം ജീവശ്വാസം ഊതിയില്ല. മനുഷ്യൻ്റെ മേൽ മാത്രമേ ദൈവം ജീവശ്വാസം ഊതിയുള്ളൂ. ഇപ്പോൾ നാം വായിക്കുന്നു, ഉയർത്തെഴുന്നേറ്റവനായ കർത്താവായ യേശുക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാരുടെ മേൽ ഊതിയതായിട്ടാണ് നാം വായിക്കുന്നത്. എന്തിനായിരിക്കും അവിടെ മേൽ ഊതിയത്? പ്രിയപ്പെട്ടവരെ, അവർക്ക് വാസ്തവത്തിൽ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു ബന്ധം എന്ന് വെച്ചാൽ അതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സജീവമായൊരു ബന്ധം. അതുവരെ ഒരു കർത്താവിൻ്റെ ശിഷ്യന്മാർ തന്നെയാണ്. അതുവരെ അവർക്ക് ബാഹ്യമായ അറിവുകളെല്ലാം ഉണ്ട്. കുറേ ആത്മീയമായ കഥകളും ആത്മീയമായ കാര്യങ്ങളും കണ്ടറിവും കേട്ടറിവും എല്ലാം ഉണ്ട്. യേശുവിൻ്റെ കൂടെ നടന്നുള്ളതായ അറിവെല്ലാം അവർക്കുണ്ട്. പക്ഷേ ഇപ്പോൾ കർത്താവ് അവരുടെ മേൽ ഊതുന്നതായിട്ടാണ് നാം വായിക്കുന്നത്. കാരണം അവർക്ക് പരിശുദ്ധാത്മാവിനെ അവർക്ക് പകർന്നു കൊടുക്കുകയാണ്. അവർക്ക് അവരൊരു ദൈവിക സംസർഗത്തിലേക്ക് വരികയാണ്. ദൈവ അനുരൂപമായി അവർ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച മനുഷ്യൻ, ഈ ഭൂമിയിൽ ജീവിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്ന മനുഷ്യനാണ് വാസ്തവത്തിൽ ഭക്തന്മാരെന്നറിയപ്പെടുന്നത്. അവരാണ് ദൈവരാജ്യം പ്രാപിക്കുന്നത്. ദൈവമക്കളെ, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുമ്പോഴാണ് നിങ്ങൾ നിങ്ങളല്ലാതായിട്ട് മാറുന്നു. നിങ്ങൾക്ക് പുനരുത്ഥാനത്തിൻ്റെ ആ ചൈതന്യമുണ്ടാകുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുന്നു. നിങ്ങൾക്ക് തന്നെ ജീവനുള്ള ദൈവത്തിൻ്റെ ആ സ്വഭാവം പ്രാപിക്കാൻ സാധിക്കുന്നു, സ്നേഹിക്കാൻ സാധിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പത്രോസിനോട് ചോദിച്ചു, പത്രോസേ, നിനക്കെന്നോട് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ആ സ്നേഹം എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്നതാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവിലൂടെ ലഭിക്കുന്നതാണ്. നമ്മുടെ തലകളെ നമുക്കൊന്ന് വണക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹിക്കാനുള്ള കഴിവുണ്ട്? എത്രമാത്രം നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്? എത്രമാത്രം നിങ്ങൾ കൂടെ ജീവിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ട്? എത്രമാത്രം നിങ്ങൾ നിങ്ങളുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്? എത്രമാത്രം നിങ്ങൾ സഹജീവികളെ സ്നേഹിക്കുന്നുണ്ട്? എത്രമാത്രം സ്നേഹിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്? അതാണ് ജീവനുള്ള ദൈവം നമ്മളെ പരിശോധിച്ച് നോക്കുന്നത്. സ്നേഹത്തിൻ്റെ അളവ് വെച്ചാണ് ദൈവം നമ്മുടെ ആത്മാവിനെ അളക്കുന്നത്. ദൈവം നമുക്ക് നമ്മോടുള്ള ബന്ധം അളക്കുന്നത് സ്നേഹം കൊണ്ടാണ് ദൈവം അളക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് തീരുമാനിക്കാം, സ്നേഹിക്കാൻ തീരുമാനിക്കാം. നമുക്ക് പാപത്തോട് യാത്ര പറയാം, നമുക്ക് കൂടെയുള്ളവരെ സ്നേഹിക്കാം, കർത്താവിനോട് ഉടമ്പടി പറയാം. ജീവനുള്ള ദൈവമേ, ഇന്നു മുതൽ ഞാനൊരു പുതിയ തീരുമാനത്തിലേക്ക് വരികയാണ്. എൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയ ദൈവമേ, അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ ഊതിയ ദൈവമേ, എൻ്റെ മേലും പരിശുദ്ധാത്മാവിനെ ഊതി പരിശുദ്ധാത്മാവിനാൽ ഒരു നവചൈതന്യവും ദൈവാനുരൂപമായി അടിയനെ മാറ്റിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്ക് കഴിവില്ലാത്തതായ ആ കഴിവുകൾ ആത്മാവിനാൽ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു മൂലം പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ.